Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.
Mundakkai ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയിൽ നിന്നും എട്ടാം ദിവസം രണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു. പോത്തുകൽ കുമ്പളപ്പാറയിൽ നിന്നും മമ്പാട് ഓടായിക്കലിൽ നിന്നുമാണ് രണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ചാലിയാർ പുഴയിൽ നിന്ന് എട്ടാം ദിവസം രണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു. പോത്തുകൽ കുമ്പളപ്പാറയിൽ നിന്നും മമ്പാട് ഓടായിക്കൽ ഭാഗത്തു നിന്നുമാണ് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തത്. ഇതോടെ എഴുപത്തിയഞ്ച് മൃതദേഹങ്ങളും നൂറ്റി അറുപത്തിരണ്ട് ശരീരഭാഗങ്ങളും ഇതുവരെ കണ്ടെത്തി. ഇന്ന് ഒരു മണിയോടെയാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉരുൾപൊട്ടലുണ്ടായ അന്നു മുതൽ ഇന്നുവരെ എല്ലാ ദിവസവും ചാലിയാർ പുഴയുടെ കടവുകളിൽ നിന്നും മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ പോത്തുകൽ കുമ്പളപ്പാറ മുതൽ വാഴക്കാട് വരെയുള്ള നാൽപ്പത് കിലോമീറ്റർ ഭാഗത്താണ് പോലീസ്, വനം വകുപ്പ്, അഗ്നിരക്ഷാസേന, സന്നദ്ധ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ തെരച്ചിലിൽ പങ്കാളികളാകുന്നത്.